നമ്മൾ അഭിമാനത്തോടെ അഹങ്കാരത്തോടെയൊക്കെ എപ്പോഴും മേനി നടിച്ചിരുന്ന ഒരു സംഗതിയായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഓൾമോസ്റ്റ് സൗത്ത് ഇന്ത്യൻ ക്ലബ്ബുകൾക്കെല്ലാം, സോറി, സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾക്കെല്ലാം ഒരു ക്ലബ്ബ് റെപ്രസെൻറ്റേഷൻ ഉണ്ടെന്ന്. കേരളത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ്, തമിഴ്നാടിന് ചെന്നൈ എഫ് സി, കർണാടകയ്ക്ക് ബംഗളൂരു എഫ് സി, ആന്ധ്രാപ്രദേശിന് ഹൈദരാബാദ് എഫ് സി, ഗോവയ്ക്ക് എഫ് സി ഗോവ, മഹാരാഷ്ട്രയ്ക്ക് മുംബൈ സിറ്റി എഫ് സി. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ആ സതേൺ സ്റ്റേറ്റ് മുഴുവൻ I S L ക്ലബ്ബുകളുടെ റെപ്രസെൻറ്റേഷൻ ഉണ്ട്. പക്ഷേ ചെന്നൈയിൻ എഫ് സി ഈ ഒരു തമിഴ്നാട് ഗവൺമെന്റിൽ നിന്നുള്ള സഹായങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ തങ്ങളുടെ ആസ്ഥാനം ഉപേക്ഷിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഹൈദരാബാദ് അവരൊരു പ്രയോറിറ്റി ഏരിയ ആയിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ജിൻഡാൽ ഗ്രൂപ്പിന്റെ ഹൈദരാബാദ് എഫ് സി ഉള്ളത് കൊണ്ട് തന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ അഹമ്മദാബാദാണ്. ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് തങ്ങളുടെ ആസ്ഥാനം മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ചില ചർച്ചകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെന്നൈ എഫ് സി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇനി ഒരു പക്ഷേ തമിഴ്നാട് ഗവൺമെന്റ് എന്തെങ്കിലും റിലാക്സേഷനും കാര്യങ്ങളൊക്കെ അനുവദിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെന്നൈയിൽ തന്നെ തുടരും. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഐറണി ഉണ്ടത്. കാരണം കേരളത്തിൽ നിന്നുള്ള I league ക്ലബ്ബായിട്ടുള്ള ഗോകുലം കേരള എഫ് സി കേരള ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് സപ്പോർട്ടും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് തങ്ങളുടെ ആസ്ഥാനം തമിഴ്നാട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഗോകുലം കേരള എഫ് സിയുടെ ഹോസ്റ്റലും മറ്റു കാര്യങ്ങളൊക്കെ അവർ തമിഴ്നാട്ടിലേക്കാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം കേരളത്തിൽ സപ്പോർട്ട് കിട്ടുന്നില്ല എന്നും പറഞ്ഞ് ഗോകുലം തമിഴ്നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്ന ഒരു സാഹചര്യം, തമിഴ്നാട്ടിൽ നിന്ന് സപ്പോർട്ട് കിട്ടില്ലെന്നും പറഞ്ഞ് ചെന്നൈയിൻ എഫ് സി അഹമ്മദാബാദിലേക്ക് പോകുന്ന ഒരു സാഹചര്യം. ഇതിനകത്ത് എന്താണ് യാഥാർത്ഥ്യം എന്നറിയില്ല. മേ ബി കേരളത്തിലൊട്ടും സപ്പോർട്ട് കിട്ടുന്നില്ലായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഗോകുലം തമിഴ്നാട്ടിലേക്ക് പോകുന്നത്. ഹാ, എന്തായാലും ചെന്നൈയിൻ എഫ് സിക്ക് തമിഴ്നാട്ടിൽ നിന്നും സപ്പോർട്ട് കിട്ടാത്തതുകൊണ്ട് അവർ അഹമ്മദാബാദിലേക്കോ ഹൈദരാബാദിലേക്കോ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ആ, വളരെ സോളിഡ് ആയിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്.